എന്തുകൊണ്ട് ഇപ്പോ തൃത്താലയിൽ അങ്ങനെ എഴുന്നള്ളിക്കാനുള്ള ഒരു അവസരം ഉണ്ടായി ഈ പറയുന്ന ആളുകളുടെ ചിത്രങ്ങൾ, അതല്ലെങ്കിൽ ഇവിടെ എന്തുകൊണ്ട് സലീം മടവൂരിനെ പോലുള്ള ആളുകൾക്ക് അവർ സ്വാതന്ത്ര്യ സമര സേനാനികളാണ് എന്ന് പറയാൻ ആ, അവസരം ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പഴി ഞാൻ വെച്ചു കൊടുക്കുക അത് ഇവിടുത്തെ ബി ജെ പി കേന്ദ്ര സർക്കാരിനാണ്. കാരണം ഈ ഹമാസിനെ ഒരു തീവ്രവാദ സംഘടനയായിട്ട് പ്രഖ്യാപിക്കേണ്ട സമയം എന്നോ അതിക്രമിച്ചിട്ടുണ്ട്. ഇന്ത്യ അത് ചെയ്തിട്ടില്ല. അത് വളരെ ക്ലിയർ ആയിട്ട് സ്റ്റാൻഡ് എടുത്ത് ഏഹ് മുന്നോട്ട് വന്നിട്ടുള്ള രാജ്യങ്ങൾ അമേരിക്ക തന്നെയാണ്, രണ്ട് കാനഡയാണ്, യുണൈറ്റഡ് കിങ്ഡം, അതുപോലെ യൂറോപ്യൻ യൂണിയൻ മൊത്തത്തിൽ, ഓസ്ട്രേലിയ, ഇസ്രായേൽ, ഇസ്രായേൽ പിന്നെ പറയണ്ട, ജപ്പാൻ, അതുപോലെ ന്യൂസിലാൻഡ്, അങ്ങനെ പല രാജ്യങ്ങളും അതിലേക്ക് മുന്നോട്ട് വന്നിരിക്കുന്നു. ഇനി ഹമാസിനെ കുറിച്ച് ഗാസയിലുള്ള ആളുകൾ എന്താ പറയുന്നത്? അവർക്കുണ്ടോ ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനികളാണ് എന്നുള്ള അഭിപ്രായം? അതുമില്ല. ലോകത്താർക്കും ഇല്ല. അവരെ അവർ തന്നെ കാണുന്നത് സ്വാ- ഈ പറയുന്ന ഒരു തീവ്രവാദ കൂട്ടമായിട്ട് കാണുന്നതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ നാട്ടിൽ ഈ തരം കൂട്ടാളികൾക്ക് ഈ തൊരപ്പൻ പണി, ഈ ഗുഹ പണിത് ഇരുന്ന് അതിനകത്ത് ഇരുന്നിട്ട് ഈ വാണം വിടുന്ന ആളുകൾക്ക് സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നൊക്കെ പേര് വെച്ചു കൊടുക്കുന്നത് നാണമുണ്ടോ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ.